അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ വിഷമത്തോടെയാണ് ഇന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു കാര്യം പങ്കുവെക്കാനുള്ളത്. എൻ്റെ പ്രിയ സുഹൃത്തും വളരെ വലിയൊരു mudaris ഉം ഖാദിയുമായ എൻ്റെ അയൽനാട്ടുകാരൻ rafeek anvari usthad എന്നൊരു പ്രിയപ്പെട്ട ഉസ്താദ് ഇന്നലെ പൊടുന്നനെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു നമ്മളെയും അവരെയും ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പറയുന്നത്. എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ സഹോദരൻ കൂടിയാണ്. എൻ്റെ അയൽ നാടായ പന്താവൂർ പാലത്താണ് rafeek anvari usthad എന്ന് പറയുന്ന ഈ ഉസ്താദിൻ്റെ ഒരു വീട്. അപ്പോൾ ഇന്നലെ ഇവരുടെ ഉപ്പയും ഉമ്മയും ഒക്കെ ഹോസ്പിറ്റലിലാണ്. ഉപ്പാക്ക് സുഖമില്ലാതെ ചങ്ങരംകുളത്തൊരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അപ്പം ഞാൻ മിനിഞ്ഞാന്ന് അവരെ കാണാൻ വേണ്ടി അവിടെ പോയിരുന്നതാണ്. ഉപ്പാനെ പോയി കണ്ടു, ഒരു അരമണിക്കൂറോളം സംസാരിച്ചു, അവിടുത്തെ ഡോക്ടറോട് സംസാരിച്ചു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പോയപ്പോൾ ഇന്നലെ ആ ഹോസ്പിറ്റലിൽ ഈ റഫീഖ് ഉസ്താദും ആ സുഹൃത്തും സഹോദരനൊക്കെ വളരെ ഒരു അസറിൻ്റെ ശേഷമൊക്കെ സംസാരിച്ച് വളരെ സൗഹൃദങ്ങളൊക്കെ പങ്കിട്ട് വീട്ടിൽ വന്നതാണ് rafeek usthad. വന്നിട്ട് വളരെ അസ്വസ്ഥത തോന്നി. ആ അസ്വസ്ഥത തോന്നിയപ്പോൾ ഉപ്പ കിടക്കണ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് ആദ്യം കൊണ്ടുവന്നത്. അപ്പം അവിടുത്തെ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, വേഗത്തിലൊരു ചങ്ങരംകുളത്ത് അറഫയിൽ കൊണ്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അറഫയിൽ കൊണ്ടുപോയപ്പോൾ അവിടുന്ന് പറഞ്ഞു, വേഗം നിങ്ങൾ എടപ്പാൾ ഗോപിനാഥൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അവിടുത്തെ ഒരു പ്രാഥമിക ചികിത്സ ഒക്കെ കൊടുത്തിട്ടാണ് എടപ്പാൾ ഗോപിനാഥൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവിടെ നിന്ന് പറഞ്ഞു, വളരെ ഹൃദയാഘാതത്തിൻ്റെ സാധ്യതയിലേക്കാണ് പോകുന്നത്, പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെരിന്തൽമണ്ണ ഇ എം എസിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നു. ആ ഒരു പോണ പോക്ക്, ആ ഒരു പോണ പോക്കിലുള്ളത് കൂടെയുള്ളത് സഹോദരങ്ങളാണ്. ആ പോണ പോക്കിൽ ഒരു കുറ്റിപ്പുറം എത്തുമ്പോഴേക്കും അള്ളാഹുവിൻ്റെ വിധി പൂർണ്ണമായിട്ട് നടപ്പിലായി. അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് ആ ഉസ്താദ് യാത്രയായി. ഒരുപാട് വളരെ വലിയൊരു ഷോക്കിംഗ് ആണ്. കാരണം തൊട്ട് മുൻപ് വരെ തമാശ പറഞ്ഞ് ചിരിച്ച് സന്തോഷങ്ങൾ പങ്കിട്ടൊരു പണ്ഡിതൻ എത്ര നിമിഷ നേരങ്ങൾ കൊണ്ടാണ് നിശ്ചലമായി ഈ ഭൂമിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാവുന്നത്. നമ്മുടെയൊക്കെ ആയുസിൻ്റെ ഒരു രീതി ഇത്രയുള്ളൂ എന്ന് ഓർക്കുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു വല്ലാത്തൊരു വേദന. എനിക്കോട് ഇന്നലെ ഒരു ഈ മറ്റേ ഇവിടുന്ന് കുറ്റിപ്പുറത്ത് മരണം നടന്ന് തൊട്ടടുത്ത വളാഞ്ചേരി ഹോസ്പിറ്റലിൽ എത്തിച്ച് മരണം സ്ഥിരീകരിച്ചിട്ടാണ് സഹോദരൻ എൻ്റെ പ്രിയ സുഹൃത്ത് റഷീദ് എനിക്ക് വിളിക്കുന്നത്. ഞാൻ ആകെ ഷോക്കിംഗ് ആയി. ആ സമയത്തൊരു രാത്രി ഒരു ഒൻപതര ഒൻപതേകാൽ ആ ഒരു സമയമാണ്. ആ സമയത്ത് അങ്ങനെ വിളിക്കാത്തൊരു സമയമായതുകൊണ്ട് ഞാൻ വളരെ ഇതിലാണ് ഈ സമയത്ത് എന്താ വിളിക്കുന്നത് നോക്കുമ്പോഴാണ് കണ്ണീരോട് കൂടി ഇത് പറയുന്നത്. ഞാൻ ഉടൻ തന്നെ അവൻ്റെ പന്താവൂര് വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ആ ഉപ്പ വീട്ടിൽ ആരും ഇല്ല. അവരുടെ തറവാട്ടിലേക്കാണ് ഞാൻ ചെല്ലുന്നത്. അപ്പൊ അവരുടെ റഫീഖ് ഉസ്താദിന്റെ സ്വന്തം വീട് മാന്തടത്താണ്. അപ്പോഴേക്കും ആളുകളൊക്കെ വന്നു. ആ ഒരു രംഗം കാണാൻ വയ്യ, അത് ഉൾക്കൊള്ളാൻ കഴിയാതെ ഭാര്യയും, ഒരു പണ്ഡിത കുടുംബത്തിൽ നിന്നാണ്, കക്കടിപ്പുറത്തൊരു പണ്ഡിത കുടുംബത്തിൽ നിന്നാണ് ഈ rafeek usthad വിവാഹം കഴിച്ചത്. എത്ര പേരാണ് യുവാക്കളായ ആളുകൾ പൊടുന്നനെ ഹൃദയാഘാതം മൂലം ഈ ലോകത്തുനിന്ന് അപ്രത്യക്ഷമാകുന്നത്. അള്ളാഹു ആ മരണപ്പെട്ട ആ ഒരു യുവാവിന്, പണ്ഡിതന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ മുദരിസായിട്ടും ഖത്തീബായിട്ടും ജോലി ചെയ്ത ഒരാളാണ് ഈ rafeek usthad. പൊന്നാനി തെക്കേ പള്ളിയിലെ ഖത്തീബായിട്ടാണ് അദ്ദേഹം ജോലി ആരംഭിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ പൊന്നാനിയിലുള്ള തെക്കേ പള്ളിയിലുള്ള ആളുകൾക്കൊക്കെ ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. പിന്നീട് മലപ്പുറം കോട്ടപ്പുറം ജുമാ മസ്ജിദിൽ മുദരിസായിട്ട് പിന്നീട് കുറച്ചു കാലം ജോലി ചെയ്തു. പിന്നീട് കുറച്ച് ദീർഘകാലം എടപ്പാൾ അങ്ങാടിയിലെ ജുമാ മസ്ജിദിലെ മുദരിസായിരുന്നു. പിന്നീടാണ് പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടിയിലെ ഇർഷാദ് ദഅവാ കോളേജിന്റെ പ്രിൻസിപ്പാളായിട്ടും ജനറൽ സെക്രട്ടറി ആയിട്ടും മാറിയത്. ഈ പാലക്കാട് ജില്ലയിലെ padinjarangadi irshadiyya ദഅവാ കോളേജിലെ പ്രിൻസിപ്പാളാകുമ്പോൾ എൻ്റെ ലൈഫിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞ കുറേ നിമിഷങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. എനിക്ക് ആ ഒരു സമയത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു മാധ്യമത്തിന് ഞാൻ ഞാൻ ജോലി ചെയ്യുന്ന മാധ്യമ മേഖലയിലെ ഒരു പ്രവർത്തനത്തിന് എനിക്കൊരു അവാർഡ് കിട്ടി. ഒരു പ്രോഗ്രസീവ് ഫൗണ്ടേഷന്റെ പുരസ്കാരമാണ്. അന്ന് എനിക്ക് അവാർഡ് തന്നത് നിയമ അന്നത്തെ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനാണ്. അന്ന് ആ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്നെ ആദ്യമായിട്ട് ആദരിച്ചത് ഈ ഇർഷാദിയ ദഅവാ കോളേജിലാണ്. ഈ റഫീഖ് ഉസ്താദാണ് അവിടെ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് ആ ഫംഗ്ഷനിൽ എന്നെ ആദരിക്കുകയും എനിക്കൊരു ട്രോഫി സമ്മാനിക്കുകയും അവിടെയുള്ള കുട്ടികൾക്ക് മറ്റെന്തൊക്കെയോ ഉള്ളതിൻ്റെ ഒരു പുരസ്കാരം സമ്മാനിക്കാനുള്ള ഒരവസരം എനിക്ക് തന്നു. എനിക്ക് തന്നത് മാത്രമല്ല, എന്നെ എന്നെ കാറിൽ വന്ന് വിളിച്ചു. എന്നെ ഒന്നും ഒരു ഞാനന്ന് കുറെ ക്ലാസ് എടുക്കാനൊക്കെ പോണ ആളാണ്. ഞാൻ എൻ്റെ വണ്ടിക്ക് ഞാൻ പോകും. പക്ഷെ എന്നെ വിളിക്കാൻ വേണ്ടി എൻ്റെ വീട്ടിലേക്ക് വണ്ടിയുമായി വന്നിട്ട് എന്നെ ആദ്യമായിട്ടാണ് ഒരു ഫംഗ്ഷന് വണ്ടിയുമായി വന്ന് കൊണ്ടുവ കൊണ്ടുപോയി തിരിച്ചിവിടെ കൊടുന്നാക്കിയത്. rafeek usthad എത്രമാത്രം ലളിതമാണ്, എത്രമാത്രം ആളുകളെ ആദരവോടുകൂടി കാണുന്നു. അത് ആ ഒരു സാധാരണക്കാരനായിക്കോട്ടെ, അവരെ വളരെ ആദരവോടുകൂടി കാണുന്ന ലാളിത്യമുള്ള ഒരു പണ്ഡിതനായിരുന്നു അദ്ദേഹം. ഞാൻ പറഞ്ഞു, rafeek usthad അങ്ങനെയൊന്നും വേണ്ട, ഞാൻ വന്നോളാം, പടിഞ്ഞാറങ്ങാടിയിലല്ലേ. അല്ല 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 അല്ല, ഞങ്ങൾ വണ്ടി കൊടുത്തയക്കും, അതിൽ വന്നാൽ മതി. നിങ്ങളൊരു മാധ്യമ പുരസ്കാരം നേടിയ ഒരാളെ, ഞാൻ സുഹൃത്തെന്ന നിലക്കല്ല, നിങ്ങൾ സുപ്രഭാതം പത്രത്തിന്റെ റിപ്പോർട്ടറല്ലേ. അപ്പൊ ആ ഒരു സന്തോഷം പങ്കിടുന്ന ഒരു മനുഷ്യൻ. സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ പൊന്നാനി താലൂക്ക് മെമ്പറാണ്. സമസ്തക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു പണ്ഡിതനാണ്. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും മറുവിഭാഗത്തെ കുറ്റപ്പെടുത്താനോ അവരുമായിട്ട് തർക്കിക്കാനോ നിൽക്കാതെ തികഞ്ഞ സഹൃദയനായ ഒരു പണ്ഡിതൻ. ഇപ്പൊ നിലവിൽ അദ്ദേഹം ജോലി ചെയ്യുന്നത് ചീക്കോട് ജുമാ മസ്ജിദിലെ മുദരിസായിട്ടാണ്. ഒരുപാട് കുട്ടികളുടെ മുദരിസും അവിടുത്തെ ഖാദി കൂടിയാണ്. നമ്മളെപ്പോഴും നമ്മൾ കുട്ടിക്കാലം മുതൽക്കേ കാണുന്ന ആളായതുകൊണ്ട് ആദ്യമൊക്കെ ഞാൻ റഫീഖ് റഫീഖ് എന്നാ പറയാ. ഞാൻ ഈ പാലക്ക മറ്റേ പാലക്കാട് ജില്ലയിലെ padinjarangadi irshadiyya ദഅവാ കോളേജിൽ അന്ന് പരിപാടിക്ക് പോയപ്പോ അവിടുത്തെ കുട്ടികൾ മുത്തഅല്ലിമീങ്ങളായ വലിയ കുട്ടികളുണ്ട്. അറിയാതെ ഞാൻ എൻ്റെ പ്രസംഗത്തിൽ റഫീഖുമായിട്ട് ഞാൻ അങ്ങനെ റഫീഖുമായി ഇങ്ങനെയെന്ന് എൻ്റെ കുട്ടി ആ ഒരു ബാല്യം പറഞ്ഞപ്പോൾ മക്കൾക്ക് മനസ്സിലായില്ല. പിന്നെയാണ് എനിക്ക് ബോധ്യത്, പടച്ചോനെ ഞാൻ rafeek usthad എന്ന് പറയണ്ടേ. സ്നേഹപൂർവ്വം എന്നോട് പറഞ്ഞു, എന്നെ ഉസ്താദ് ഒന്നും വിളിക്കണ്ട, നമ്മളാ പഴയ സ്നേഹത്തിൽ റഫീഖ് ഫക്രു അത്ര മതി.
എത്ര ലാളിത്യമുള്ളൊരു പണ്ഡിതനായിരുന്നു. പക്ഷേ പടച്ച റബ്ബിൻ്റെ ഒരു വിധി, അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നത സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അന്ന് ആ പരിപാടിക്ക് പോയ സന്തോഷത്തിൽ പിറ്റത്തെ വർഷം അവിടുത്തെ കുട്ടികൾക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള പേടി മാറ്റാൻ, പരീക്ഷയെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നതിന് രണ്ട് മണിക്കൂർ ക്ലാസ് എടുക്കാനും എന്നെ ക്ഷണിച്ചു. വളരെയധികം സന്തോഷമുള്ള ജീവിത മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ഒരാളാണ്. എപ്പോ കാണുമ്പോഴും ഒരു വളരെ വലിയൊരു പള്ളിയിലെ ഖാദിയാണ്, മുദരിസാണ് എന്നൊന്നും ഇല്ലാതെ വളരെ സാധാരണമായിട്ട് നമ്മളോട് സംസാരിക്കുന്ന ഒരാൾ. ബി എ ഇംഗ്ലീഷ് പഠിച്ച ഒരാളാണ്, യുനാനി കോഴ്സ് പഠിച്ച ഒരാളാണ്. പക്ഷേ പടച്ച റബ്ബ് അള്ളാഹു നൽകുന്നൊരു വിധി ഇത്രയേ ഉള്ളൂ. ആ ഒരു മരണരംഗം കാണുമ്പോൾ ഒരു കാഴ്ച, നമ്മളോട് അത്രയും സൗഹൃദമുണ്ടായിരുന്ന, സംസാരിച്ചിരുന്ന, അത്രയും നമ്മളോട് രസങ്ങൾ പങ്കിട്ടിരുന്ന ഒരാൾ നിശ്ചലമായി കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടല്ലോ. മരണത്തിൻ്റെ ആ ഒരു ഒരു നിമിഷം നമ്മളെ എത്രമാത്രം നമ്മുടെ ജീവിതത്തിനെ തച്ചുടക്കുന്നുള്ളത് എൻ്റെ ലൈഫിൽ ഞാൻ ഇന്നലെ ബോധ്യപ്പെട്ടു. ഒരു രാത്രി ഒരു പതിനൊന്ന് മണിയോടെയാണ് രാത്രി ഞാൻ അവിടെ നിന്ന് വരുന്നത്. ഇന്ന് പന്ത്രണ്ട് മണിയോടെയാണ് പെരുമൂക്ക് ജുമാ മസ്ജിദിൽ ഖബറടക്കിയത്. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കിയാണ് ഓരോ മനുഷ്യനും ഇങ്ങനെ പടിയിറങ്ങുന്നത്. നമ്മൾ പറയുന്നൊരു കാരണം ഹൃദയാഘാതം. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ rafeek anvari എന്ന് പേരുള്ള ഉസ്താദിനെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം നമ്മളൊരാളെ മരണപ്പെടുന്ന ഒരു പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഒരു ലോകത്തിൻ്റെ, നമ്മുടെ ഭൂമിയുടെ നഷ്ടമാണ്. ഒരാളെക്കുറിച്ച്, മരണപ്പെടുന്ന ഒരാളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുന്ന, ഒരാളെക്കുറിച്ച്, ഒരു മരണപ്പെട്ട ഒരാളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ നല്ലത് പറഞ്ഞാൽ ആ നല്ലതിനെ അള്ളാഹു രേഖപ്പെടുത്തും. ആ മനുഷ്യന്റെ പ്രതിഫലങ്ങൾ അള്ളാഹു ചേർക്കും. സ്വർഗത്തിന്റെ അവകാശിയായിട്ട് ഹബീബായ നബി നമ്മെ പഠിപ്പിച്ച ഒരാളുണ്ട്. ആ വരുന്ന ഒരാൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞു. സ്വഹാബികൾ അദ്ദേഹത്തിന്റെ പിന്നാലെ ചെന്ന് അദ്ദേഹത്തിന്റെ രഹസ്യമായ ആരാധനകൾ എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഒരു മനുഷ്യൻ, എല്ലാ വക്തിന് പോലും പള്ളിയിലേക്ക് വരാത്തൊരു സാധാരണക്കാരൻ, പക്ഷെ ആ മനുഷ്യൻ ആരോടും പകയോ വിദ്വേഷമോ ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു. ഇതാണ് ആ മനുഷ്യൻ സ്വർഗം സ്വർഗം നേടാൻ പറ്റി ചെയ്ത ഒരു നന്മ. അത്തരം ഒരാളാണ് rafeek anvari ഉസ്താദ്. ഒരു നിലക്കും വലിപ്പമോ ചെറുപ്പമോ ഇല്ലാതെ സ്നേഹത്തോടു കൂടി സമ്മതിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ മരണം നൽകുന്ന ഒരു ആഘാതമുണ്ട്. അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവർക്ക്, അറിയുന്നവർക്ക് ഒരുപാട് പേരുടെ പ്രാർത്ഥന കിട്ടി. കാരണം അദ്ദേഹം ജീവിക്കുന്ന മേഖല അങ്ങനെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളൊന്നുകിൽ ഒരു ആലിമാവുക, അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമാവുക, അറിവ് പഠിക്കുന്ന ഒരാളാവുക, അല്ലെങ്കിൽ അറിവിനെ സ്നേഹിക്കുന്ന ഒരാളാവുക, അല്ലെങ്കിൽ അറിവ് കേൾക്കുന്ന ഒരാളാവുക. വലാത്തക്കുൻ ഹാമിസൻ, അഞ്ചാമനാവരുത് എന്ന് ഹബീബായ നബി നമ്മെ പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. അറിവ് സ്നേഹിക്കുന്നവർക്ക്, അറിവുള്ള ആളുകൾക്ക്, അറിവ് പഠിക്കുന്ന ഒരാൾ, അറിവ് കേൾക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് ആമീൻ പറയാനും തഹ്ലീൽ ചൊല്ലാനും ഖത്തം ഓതാനുമൊക്കെ ഒരുപാട് പേരുണ്ടാകും. അത്തരം ഒരുപാട് കൂട്ടത്തിൻ്റെ പ്രാർത്ഥനയും തഹ്ലീലും ഖത്മുൽ ഖുർആനും ഈ പണ്ഡിതന്, യുവ പണ്ഡിതന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഒരു ജന്മത്തിൻ്റെ സുഹൃത്തെന്ന് പറയുന്നത്. അള്ളാഹു നമുക്കും അള്ളാഹു സ്വീകരിക്കുന്ന ഒരു മരണത്തിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്.
അപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം, ഇന്ന് പത്താം ക്ലാസ് പരീക്ഷ ആരംഭിക്കാൻ ഇതിലെ ആരുടെയൊക്കെ മക്കൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നുണ്ട്? കുട്ടികൾക്കൊക്കെ ഉന്നതമായ വിജയം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സ്റ്റേറ്റിൽ എത്ര പേര് ഇന്ന് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.